એક બે ત્રણ ആ കുടുംബത്തോട് ഈ സർക്കാർ കാറ്റിയത് അനീതിയാണ് സാമൂഹ്യ സമ്മർദ്ദം ഉണ്ടായപ്പോൾ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള എല്ലാവരും ഇറങ്ങിയപ്പോൾ മാത്രമാണ് ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരായി കേസെടുത്തതും മറ്റു കാര്യങ്ങൾ ചെയ്തു ഇപ്പോഴും ഇതിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത് ആ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു സർക്കാർ അതിനെ എതിർത്തു അല്ലേ നവീൻ ബാബുവിന്റെ കുടുംബമാണ് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടത് പണ്ട് മുതൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുതൽ കുടുംബം സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടാൽ അതിനെ എതിർക്കാറില്ല ഈ ഗവൺമെന്റ് ശക്തിയായി എതിർത്തു കാരണം സി ബി ഒരു അന്വേഷണത്തിലേക്ക് പോയാൽ ഇപ്പൊ കുടുങ്ങിയവർ മാത്രമല്ല ഒരുപാട് ആളുകൾ കുടുങ്ങുന്നു ഈ പമ്പാരുടെയാണ് ഒരു ബിനാമിയാണ് ഇവര് ഇതിലെ പ്രതികളെന്ന് പറയുന്ന ഒരു ബിനാമികളാണ് ഈ പമ്പ എല്ലാം പുറത്തു വരും പ്രധാനപ്പെട്ട സി പി എം നേതാക്കന്മാരുടെ ക്ഷീണി ഏർപ്പാടുകൾ അടക്കം വെളിയിൽ വരും എന്നതുകൊണ്ടാണ് സർക്കാർ ഈ കാര്യത്തിൽ സിബിഐ അന്വേഷണത്തിയത് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കൊടുക്കണം ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് ഗവൺമെന്റ് നടത്തുന്നത് അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം ഏർപ്പെടുത്തും അല്ല അല്ല ഇ ഡി നോട്ടീസിനെ കുറിച്ച് സി പി എമ്മിന്റെ മുഖപത്രത്തിൽ എഴുതിയിരിക്കുന്നത് വായിക്കാൻ അറിയാൻ പാടുന്നതായിട്ടാണെന്ന് എനിക്കൊരു സംശയം നീ അതല്ല മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കാതിരിക്കുകയാണെന്നാണ് അത് അവര് മനോരമയിൽ കൊടുത്ത ഒരു വാർത്തക്കെതിരായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത് ഞങ്ങളെല്ലാം വായിച്ചാണ് ആ വാർത്ത കേരളത്തിലെല്ലാവരും ആദ്യത്തെ ദിവസം കൊടുത്തത് ആദ്യത്തെ പേജാണ് ഫസ്റ്റ് പേജാണ് ആദ്യത്തെ ദിവസം കൊടുത്ത വാർത്ത അത് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ഇതാണ് ഫസ്റ്റ് പേജ് പിന്നീട് കൊടുത്തത് രണ്ടാമത്തെ പേജാണ് കൊടുത്തത് രണ്ടാമത്തെ പേജാണ് മൂന്ന് പേജുണ്ടാ നോട്ടീസിന് അത് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം എന്ന് പറയുന്നതാണ് മൂന്നാമത്തെ പേജ് ഇത് രണ്ടും ഒരു പേജല്ല ആദ്യത്തെ ദിവസം പത്രത്തിൽ വന്നത് അല്ലെ ഒരു പേജും ആദ്യത്തെ പേജും രണ്ടാമത്തെ ദിവസം വന്ന രണ്ടാമത്തെ പേജുമാണ് ഇതാണ് വാർത്ത വന്നത് ആ വാർത്തയിൽ ഒരു തെറ്റുമില്ല ഇ ഡി അത് സ്ഥിരീകരിച്ചല്ലോ ഇ ഡിയിൽ അവിടെ നിന്ന് ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട് അത് സംശയം ഉണ്ടായിരുന്നത് ഞാനും മുഖ്യമന്ത്രിയോട് പറഞ്ഞ എന്താ മുഖ്യമന്ത്രി അത് ലൈഫ് മിഷൻ ആണോ അതോ ലാവ്ലിനാണോ എന്ന് വ്യക്തമാക്കണമെന്നാണ് പറഞ്ഞത് അപ്പൊ ലാവ്ലിൻ കേസാണെന്ന് ഇ ഡി തന്നെ വ്യക്തമാക്കി അപ്പൊ ലാവ്ലിൻ കേസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് ആ നോട്ടീസ് വാങ്ങിച്ചോ അതിവിടെ ആള് താമസം ഇല്ലയെന്നവരെ മടക്കി കൊടുത്തോ എന്നൊക്കെയുള്ളത് വേറെ കാര്യം ഞങ്ങൾ ചോദിച്ചത് ഇ ഡി എന്തുകൊണ്ട് പിന്നെ പ്രൊസീഡ് ചെയ്തില്ല അതാണ് ഒരു പൊളിറ്റിക്കൽ നെക്സസ് ഉണ്ട് അവിഹിതമായൊരു രാഷ്ട്രീയ ബന്ധമുണ്ട് ആ ബന്ധം കൊണ്ട് അത് മുമ്പോട്ട് പോയില്ല അത് തന്നെയാണ് എസ് എൻസി ലാവലും കേസിൽ മുപ്പത്തഞ്ചോ മുപ്പത്തി ആറോ പ്രാവശ്യം മാറ്റിവെച്ചു ഞാൻ പറഞ്ഞല്ലോ എപ്പോ സുപ്രീം കോടതിയിൽ സിബിഐ കൊടുത്തേക്കും അപ്പീലാ കേസ് എടുത്താൽ സിബിഐയുടെ വക്കീലിൽ പനിയായിരുന്നു പനിയായിരിക്കും സിബിഐ വക്കീല ഹാജരാകൂല മുപ്പത്താറ് പ്രാവശ്യം മാറ്റിവെച്ചു ഏതെങ്കിലും കേസ് ഉണ്ടോ സി ബി ഐയുടെ കേസ് മുപ്പത്തി ആറ് പ്രാവശ്യം മാറ്റിവെച്ചത് അപ്പൊ അതുകൊണ്ട് ഈ കേസ് ഈ നോട്ടീസ് കൊടുത്തതിൽ കൂടി അവസാനിപ്പിച്ച അതിനിടയിൽ ധാരണയായി ഈ നോട്ടീസ് കൊടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന പാർലമെന്റ് എലക്ഷന്റെ തൊട്ട് തലേ വർഷം അത് കഴിഞ്ഞിട്ടാണ് ആർ എസ് എസ് നേതാവ് ഒസമലയെ എം ആർ അജിത് കുമാർ കണ്ടു എന്ന് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു ഇല്ലേ കണ്ടില്ല കണ്ടില്ലെന്ന് രണ്ടുപേരും നിഷേധിച്ചു പിന്നെ സമ്മതിച്ചു പിന്നെ പൂരം കലക്കിത് ആരോപണം വന്നു പിന്നെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ പോയി എന്നുള്ള ആരോപണം വന്നു അതൊക്കെ ഇതിന്റെ ഭാഗമാണ് കൊരട്ടിയിലെ അതെ നമ്മുടെ കൊടകര കൊടൽപ്പണ കേസ് ഒറ്റ ബിജെപി നേതാക്കന്മാർക്കും കുഴപ്പമില്ല എല്ലാവരും രക്ഷപ്പെടുത്തി അതെല്ലാം ഇതിന്റെ ഭാഗമാണ് ഈ നോട്ടീസ് ഒരു വാർത്ത പറഞ്ഞിട്ടില്ല ഈ നോട്ടീസ് കറക്റ്റാണ് അത് ഇ ഡി സ്ഥിരീകരിച്ച നോട്ടീസാണ് നിങ്ങൾ ഒരു പേജ് ഒരു ദിവസം ഒരു പേജും രണ്ടാമത്തെ പേജും തമ്മിൽ മുന്നിൽ വ്യത്യാസം ഉണ്ടാവില്ലേ ഫസ്റ്റ് പേജും രണ്ടാമത്തെ പേജും മാത്രമല്ല ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ മാധ്യമപ്രവർത്തകർക്കെതിരായി വലിയ ഹീനമായ രീതിയിൽ സൈബർ ആക്രമണം നടക്കുകയാണ് ഹീനമായ രീതിയിൽ എന്തോ ആവാലോ അവരുടെ കുടുംബത്തെ വരെ ആക്രമിച്ചുകൊണ്ടുള്ള മാധ്യമപ്രവർത്തകർക്കെതിരായ ഹീനമായ ആക്രമണമാണ് സൈബർ ആക്രമണം എന്നാണ് പിണറായി വിജയന്റെ മകന് നോട്ടീസ് അയച്ചാൽ ഇ ഡി നോട്ടീസ് അയച്ചാൽ അത് വാർത്തയാക്കാൻ പാടില്ലേ വാർത്തയാക്കിയ മാധ്യമ പ്രവർത്തകർക്കെതിരായി നോട്ടീസ് സൈബർ ആക്രമണം നടത്തോ എന്ത് നടക്കോ കേരളത്തിൽ അതൊന്നും ശരിയല്ല അതൊന്നും ശരിയല്ല അതൊന്നും കൊണ്ട് നിങ്ങൾ മാധ്യമപ്രവർത്തകർ അവസാനിപ്പിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി ധീരമായ ആക്രമണം നടന്നില്ലേ ഇപ്പോ സി പി എമ്മിനെതിരായി വാർത്ത കൊടുത്താൽ വ്യക്തിപരമായി തെരഞ്ഞുപിടിച്ച് സൈബർ ആക്രമണം നടത്തുകയാണ് അതൊക്കെ അങ്ങ് അവസാനിപ്പിച്ചാൽ മതി അതൊക്കെ കയ്യില് വെച്ചാൽ മതി ആ പരിപാടിയല്ല അതൊന്നുമായിട്ട് ഇറങ്ങണ്ട അതാ ഞങ്ങക്ക് പറയാനുള്ളത് അല്ല അവര് ജി സുധാകരനെ പോലുള്ള ഇത്രയും ഒരു നേതാവിനെതിരെ ഞങ്ങളെല്ലാവരും അടക്കം കേരളം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെതിരായി സ്വന്തം പാർട്ടിയിലെ രാഷ്ട്രീയ നേതാവിനെതിരായി സൈബർ ആക്രമണം നടത്തുന്ന ഒരു പാർട്ടിയായി സി പി എം അതപതിച്ചല്ലോ സി പി എ അതപാദിച്ചല്ലോ ഞങ്ങൾക്കെല്ലാം ഞങ്ങളെല്ലാം വളരെ ബഹുമാനത്തോടുകൂടിയും നോക്കി നോക്കിക്കാണുന്ന ഞാൻ ഇപ്പോഴത്തെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലല്ല പറയുന്നത് അതൊരു നീതിമാനായ രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞങ്ങൾ അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ പൈസ കൊടുക്കുന്നത് നൂറ്റിനാൽപത് നിയോജകമണ്ഡലത്തിലും ആയിരുന്നു ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ നിയമസഭയിൽ ഞാനന്ന് പ്രതിപക്ഷത്തിരുന്ന് മന്ത്രിമാരെയൊക്കെ വിമർശിക്കുന്ന കാലത്ത് ഈ മനുഷ്യനെ ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട് നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലത്തിലേക്ക് ഒരുപോലെ കൊടുക്കും പൈസ ഒരുപോലെ ഒരു നീതിമാനായ ഒരു ഭരണകർത്താവായിരുന്നു എല്ലാവരോടും മാന്യമായി ഇടപെടുന്ന നല്ല ഒരു ബൌദ്ധിക പശ്ചാത്തലമുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ആളെ പോലും വെച്ചേക്കില്ല കാരണം ആള് മറ്റേ സൈക്കോ ഫാൻസിന്റെ കൂടെ വിദൂഷകരുടെ കൂട്ടത്തിൽ അല്ല ജി സുധാകരൻ വിദൂഷകരെ മാത്രമാണ് ഇപ്പൊ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാർക്ക് മാത്രമാണ് ഇപ്പൊ കാര്യമുള്ളത് അല്ലേ അല്ലാതെ അള്ള മാന്യരായ ആളുകൾക്ക് സി പി എമ്മിൽ പോലും സാധനമില്ല പിന്നെയാണ് ഞങ്ങളുടെയൊക്കെ സ്ഥിതി പുറത്ത് നിൽക്കുന്ന ആളുകളെ പ്രതിപക്ഷത്തിൽക്കുന്ന ഞങ്ങളെയൊക്കെ എങ്ങനെയാണ് ഇവര് പറയാതിരിക്കും ഞാൻ അദ്ദേഹത്തെ അങ്ങനെ കാണുന്ന ഒരാളല്ല അദ്ദേഹത്തെ അപമാനിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത് ഇത് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ചെയ്താലും ഞാൻ വിളിച്ചു പറയും നീ ചെയ്തത് ഡെലീറ്റ് ചെയ്യണം അദ്ദേഹത്തെ കുറിച്ച് അപവാദം പറയരുന്ന് പറയും പറയും ഞാൻ കാരണം അത് നമ്മുടെ ഉള്ളിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഒരു ഞങ്ങളുടെയൊക്കെ ഒക്കെ മനസ്സ് നിറച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ എന്നും ബഹുമാനത്തോട് നോക്കിക്കാണുന്ന ആളാണ് ഞാനിത് നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളതാണ് അദ്ദേഹം എന്റെ നിയോജ മണ്ഡലത്തില് ഒരു പാല ഉദ്ഘാടനത്തിൽ വന്നപ്പോഴും ഞാൻ പരസ്യമായി പ്രസംഗിച്ചു എന്റെ തെരഞ്ഞെടുപ്പിന് തൊട്ടുപോകും അത് അങ്ങനെ അങ്ങനെയൊക്കെ അദ്ദേഹത്തെ പോലെയൊക്കെ ഇത്രയും സമുന്നന്തരായ ഒരു നേതാവിനെയൊക്കെയാണ് ഇവർ ഈ ആളുകളെ വെച്ചുകൊണ്ട് ഇതുപോലത്തെ ഈ കൂലിപ്പട്ടാളത്തെ വെച്ചുകൊണ്ട് അപമാനിക്കുന്നു അതില്ലെന്ന് അവര് എനിക്ക് പറയാം അത് പാർട്ടി പരിശോധിക്കുക പാർട്ടിയല്ലേ പാർട്ടി പരിശോധിക്ക അത് പാർട്ടിയാ ഞാനല്ല എനിക്കറിയില്ല ഞാൻ കണ്ടില്ല അല്ല അതൊക്കെ ഈ ഉചിതമായ സമയത്ത് പറയും ചർച്ചക്കാരെയും പുറത്തുവരിക എങ്ങനെ വന്ന്